ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവമായിരുന്നു ഇന്നലെ നടന്നത്, എയർ ഇന്ത്യ അപകടം. തീർച്ചയായിട്ടും ഒട്ടനേകം പേർ മരിച്ച ആ ഒരു സംഭവം, മലയാളിയും ഉൾപ്പെട്ടിട്ടുള്ള ആ ഒരു അപകടം എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു അതെന്ന് പറയുന്നത്. അതിലൊരു മലയാളി കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നറിഞ്ഞതിന് ശേഷം, അത് രഞ്ജിതയാണ് എന്ന് മനസ്സിലാക്കിയ ശേഷം ഒരുപാട് പേര് ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് പലതരത്തിൽ സോഷ്യൽ മീഡിയയിൽ പല പോസ്റ്റുകളും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഭവിച്ചപ്പോഴത്തേക്കും അതിലൊരു പോസ്റ്റിന് താഴെ വന്ന കമന്റ് എന്ന് പറയുന്നത്, ഒരു വ്യക്തി ഇട്ട കമന്റ്, ഇത്രത്തോളം മനസാക്ഷിയില്ലാത്ത, ഇത്രത്തോളം വൃത്തികെട്ട ചിന്താഗതി ഉള്ള ആ ഒരു തരം കമന്റ്, അത് പിന്നെ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ചർച്ചാ വിഷയമായിട്ടുള്ള കാര്യമാണ്. അതായത് ജാതി പറഞ്ഞുകൊണ്ട് രഞ്ജിതയെ ആക്ഷേപിക്കുന്ന തരത്തിലോട്ടുള്ള ആ ഒരു കമന്റ്, അത് വായിച്ച ആർക്കും ഈ കമന്റ് ഇട്ടവനെതിരെ നടപടി എടുക്കണം, അല്ലെങ്കിൽ ഈ കമന്റ് ഇട്ടവനെ പൊക്കണം എന്നുള്ള ചിന്താഗതി ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവസാനം അത് തന്നെ സംഭവിച്ചു. ആ കമന്റ് ഇട്ട ആ വ്യക്തിയെ പൊക്കി. അവസാനം അത് ആരാണെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്കാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഡെപ്യൂട്ടി തഹസിൽദാർ ആയിരിക്കുന്ന വ്യക്തി, ഒരു മരണവാർത്തയെ പോലും ഈ ഒരു തരത്തിൽ അധിക്ഷേപിച്ച ഈ പവിത്രൻ എന്ന് പറയുന്ന ഈ ഡെപ്യൂട്ടി തഹസിൽദാർ, ഇവരൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥനായി ഇരിക്കാൻ തന്നെ ഒരു തരത്തിലും യോഗ്യതയില്ലാത്തവരാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവസാനം പരാതികൾ ചെല്ലേണ്ടിടത്ത് തന്നെ ചെന്നു. എല്ലാവരും ഒരുപോലെ കാത്തിരുന്ന ആ ഒരു നടപടി തന്നെ അവസാനം ഉണ്ടായി. അതായത് രഞ്ജിതയെ അപമാനിച്ച പവിത്രനെ, ആ ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടുമെന്ന തരത്തിൽ ഉള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇത് തന്നെയാണ് വേണ്ടത്. കാരണം അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഒരു മരണവാർത്തയെ പോലും ഈ ഒരു തരത്തിൽ അപമാനിക്കുന്ന തരത്തിൽ, ജാതിയുടെ പേര് പറഞ്ഞ് ആക്ഷേപിക്കുന്ന തരത്തിൽ മരിച്ചുപോയ ആ വ്യക്തിയെക്കുറിച്ച് ഇമ്മാതിരി ചെറ്റത്തരം വിളിച്ചു പറഞ്ഞ ഇയാളെ പോലുള്ളവർക്ക് അടുത്ത ശിക്ഷകൾ കിട്ടേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, അങ്ങനെയുള്ള ഒരു വ്യക്തി സർക്കാർ ഉദ്യോഗസ്ഥനായി ഇരിക്കാൻ പോലും ഒരു തരത്തിലും അർഹതയില്ലാത്തൊരു വ്യക്തി തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. മലയാളികൾക്ക് തന്നെ അപമാനകരമാകുന്ന തരത്തിലാണ് അയാളുടെ ആ ഒരു കമന്റ് എന്ന് പറയുന്നത്. ആ മലയാളികൾ തന്നെ ഈ ചെറ്റത്തരം കാണിച്ച വ്യക്തിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളത് തീർച്ചയായിട്ടും സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് ഈ പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന പവിത്രന് മാത്രം ബാധകമായിട്ടുള്ള കാര്യമല്ല. എന്ത് കാര്യത്തിലായാലും, എന്ത് ഒരു അപകടമായാലും, അതോടൊപ്പം തന്നെ എന്ത് കാര്യമായാലും ഇതുപോലുള്ള കമന്റുകൾ പല തരത്തിൽ വരുന്നത് ഇപ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചിലതൊക്കെ ഫേക്ക് ഐഡിയിൽ നിന്നും അതോടൊപ്പം തന്നെ ഒറിജിനൽ ഐഡിയിൽ നിന്നുമൊക്കെ തന്നെയുള്ള കമന്റുകൾ. കാരണം എന്തും പറയാമെന്നുള്ള ഒരു ലൈസൻസ്, ആ ഒരു തരത്തിലാണ് ഇവർ എന്ത് തോന്നിവാസവും വിളിച്ചു പറയുന്നത്. അങ്ങനെയുള്ളവരെ പൂട്ടേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇവരൊക്കെ ജനങ്ങൾക്ക് എന്ത് സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്? ജീവിക്കാൻ വേണ്ടി ഓരോ രാജ്യത്ത് പോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് സമ്പാദിക്കുന്നവരെ അതൊരു സ്ത്രീയായാൽ അത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കുന്ന തരത്തിൽ ഇതുപോലെ ചിന്തിക്കുന്ന ഇവരെ പോലുള്ളവർക്ക് കിട്ടേണ്ട അനിവാര്യമായിട്ടുള്ള ശിക്ഷ തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇത് മറ്റുള്ളവർക്കും ഒരു പാഠമാകണം എന്നുള്ളത് വാസ്തവമാണ്. കാരണം എന്ത് തോന്നിവാസവും വിളിച്ചു പറയാനുള്ളതല്ല സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയെക്കുറിച്ച് പോലും ഒരു കൂസലുമില്ലാതെ തെണ്ടിത്തരം വിളിച്ച് പറയുന്നത് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതിനെതിരെ കൃത്യസമയത്ത് ഒട്ടും വൈകാതെ തന്നെ നടപടിയെടുത്ത സർക്കാരും അതുപോലെ തന്നെ അതിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരും അത് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയൊരു കാര്യമായി കാണേണ്ടതെന്ന് പറയുന്നത്. ഇനിയെങ്കിലും എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അത് നോക്കിയും കണ്ടും വേണമെന്നുള്ളതും ഇല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുമെന്നുള്ളതും ചിന്തിക്കണം. ഇതുപോലെ ഒരു കൂസലുമില്ലാതെ കമന്റ് ഇടുന്നവർ ആയാൽ പോലും ഇതൊരു പാഠമായി തന്നെ ഇരിക്കട്ടെ അങ്ങനെയുള്ളവർക്ക്.